നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ ദൈവത്തിൻ്റെ ചിത്രങ്ങളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ ഒക്കെയും സൂക്ഷിക്കുന്നവരായിരിക്കും. ചില ആൾക്കാർ പൂജാമുറിയിലായിരിക്കും സൂക്ഷിക്കുന്നത്. എന്നാൽ ചിലർ വീടിൻ്റെ മറ്റു പല സ്ഥലങ്ങളിലും ചുമരുകളിലൊക്കെ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. വിഗ്രഹാരാധനയോ അല്ലെങ്കിൽ ചിത്രാരാധനയോ ഒക്കെ തന്നെയും ഹിന്ദുമതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഹിന്ദുമത വിശ്വാസികളിൽ ഭൂരിഭാഗവും ദൈവത്തെ ആരാധിക്കുന്നത് വിഗ്രഹത്തിൻ്റെ രൂപത്തിൽ തന്നെയാണ്. ദൈവത്തിൻ്റെ ദിവ്യതയുടെ പ്രതിനിധാനമാണ് വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഊർജം വിഗ്രഹത്തിൽ കുടികൊള്ളുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പലർക്കും വീട്ടിൽ പ്രത്യേക പൂജാമുറികളുണ്ടാവും. അവിടെ അവർ വിഗ്രഹം സ്ഥാപിച്ച് പൂജിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുരാണങ്ങളനുസരിച്ച് ഒരാൾ വിഗ്രഹത്തെ ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും ആരാധിക്കുമ്പോൾ അവർക്ക് ശുഭഫലങ്ങൾ കൈവരുന്നു എന്നാണ് പറയുന്നത്. വീടുകളിൽ വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് പലപ്പോഴും അതിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ കൈകൊണ്ട് തന്നെ അറിയാതെ ഈ വിഗ്രഹങ്ങൾ തട്ടി താഴെ വീണ് കഴിഞ്ഞാൽ ചെറിയ കേടുപാടുകൾ സംഭവിക്കാം. ചില ആൾക്കാർ ചെറിയ രീതിയിലുള്ള പൊട്ടലുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വിഗ്രഹങ്ങൾ അങ്ങനെ തന്നെ പൂജാമുറിയിൽ വയ്ക്കും. വീട്ടിൽ ഫോട്ടോസ് ആയാലും വിഗ്രഹങ്ങളായാലും സൂക്ഷിക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വിഗ്രഹത്തിനോ അല്ലെങ്കിൽ ഫോട്ടോയ്ക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് ഉടനടി തന്നെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും ചെറിയ ഒരു പൊട്ടലുണ്ടായാൽ പോലും നമ്മൾ ആ വിഗ്രഹത്തെ വീണ്ടും വെച്ച് ആരാധിക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഇങ്ങനെ പൊട്ടിയ വിഗ്രഹങ്ങൾ, പൊട്ടിയ ഫോട്ടോസ് ഒക്കെ എങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് പലർക്കും അറിയില്ല. ശരിയായ രീതിയിൽ വേണം ഈ കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട്. നമ്മൾ ആരാധിച്ചു പോകുന്ന ഒരു വിഗ്രഹത്തിന് പൊട്ടലുണ്ടാവുന്ന സമയത്ത് അത് നീക്കം ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വീട്ടിലുള്ള പൊട്ടിയ ഫോട്ടോസ് ആയാലും വിഗ്രഹങ്ങളായാലും എങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടത്, അത് നീക്കം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ വീടിനുള്ളിൽ വിഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന സമയത്തും അത് സ്ഥാപിക്കുന്ന സമയത്തും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഇനി ആ വിഗ്രഹങ്ങൾ തകർന്നു കഴിഞ്ഞാൽ പലർക്കും അത് എടുത്തു മാറ്റാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുമായിട്ടുള്ള ആത്മബന്ധം തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. പക്ഷേ എന്നിരുന്നാലും ചെറുതോ വലുതോ ആയിട്ടുള്ള പൊട്ടലുകളായിക്കോട്ടെ, ഇങ്ങനെ വിഗ്രഹങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വിഗ്രഹം അവിടെ നിന്ന് മാറ്റിയേ മതിയാവുള്ളൂ. തകർന്ന വിഗ്രഹം നെഗറ്റീവ് എനർജികളെ ആകർഷിക്കും. ഒരിക്കലും ഒരു തകർന്ന വിഗ്രഹം വീട്ടിലെ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇത് വീടിൻ്റെ മൊത്തത്തിലുള്ള ഊർജത്തെ ബാധിക്കുകയും വീടിന് വിനാശകരമാവുകയും ചെയ്യും. ഇങ്ങനെ വയ്ക്കുന്നത് വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ വഴക്കുകൾക്കും പ്രശ്നങ്ങൾക്കും വഴിവയ്ക്കും. പല കാരണങ്ങൾ കൊണ്ട് വീട്ടിലുള്ള വിഗ്രഹങ്ങൾക്ക് പൊട്ടലുകൾ സംഭവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൂജിക്കുന്ന ആളുടെ കൈ തട്ടിയോ മറ്റോ നിലത്തേക്ക് വീഴുന്നതൊക്കെ ഇതിനൊരു കാരണമാകാറുണ്ട്. എന്നാലും നിങ്ങൾ ചിലപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വിഗ്രഹങ്ങൾക്ക് തനിയെ തന്നെ വിള്ളലുകൾ വരുന്നത്, അല്ലെങ്കിൽ വിഗ്രഹം തനിയെ തന്നെ തകർന്നു പോകുന്ന ഒരു കാഴ്ച. ഇത് പലരിലും ടെൻഷനും വിഷമവും വേദനയും ഒക്കെ ഉണ്ടാവുന്ന കാര്യമാണ്. എന്നാലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വഴിക്ക് വരാനിരുന്ന എന്തോ ഒരു മോശം കാര്യം ഭഗവാൻ വഴിതിരിച്ചു വിട്ടു എന്നാണ്. വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചത് അതിൻ്റെ ആഘാതം കുറച്ചു എന്നും അർത്ഥമാക്കാം. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു വ്യക്തി വിഗ്രഹത്തെ ആരാധിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. ആ ഒരു പൊട്ടിയ വിഗ്രഹത്തെ നിങ്ങൾ ആരാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾ വരികയാണ് ചെയ്യുക. വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് അത് മാറ്റി പകരം പുതിയത് വയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നിത്യവും പൂജിക്കുന്ന വിഗ്രഹമാണ് തകർന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് കൈമാറാം. വിഗ്രഹം സ്ഥാപിക്കുന്ന സമയത്ത് പ്രാണപ്രതിഷ്ഠ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള തടാകത്തിലോ നദിയിലോ ജലാശയത്തിലോ നിമജ്ജനം ചെയ്യാവുന്നതാണ്. നിങ്ങൾ പൂജിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹമാണ് എന്നുണ്ടെങ്കിൽ അതിലൊരു ദൈവീക ചൈതന്യം ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനനുസരിച്ച് മാത്രമേ അത് നിമജ്ജനം ചെയ്യാനായിട്ട് പാടുള്ളൂ. പൊട്ടിയ വിഗ്രഹങ്ങളോ ഫോട്ടോസോ ഒന്നും ഒരു കാരണവശാലും വേസ്റ്റിനുള്ളിൽ കൊണ്ട് തള്ളാനൊന്നും പാടുള്ളതേയല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആജീവനാന്തകാലം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ജീവിതത്തിൽ എപ്പോഴും വിഷമങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വീടുകളിൽ തർക്കങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. മനസമാധാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ഞാനീ പറഞ്ഞതുപോലെ നിങ്ങൾ വിഗ്രഹങ്ങൾ ജലത്തിൽ നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ലോഹം കൊണ്ടോ രാസവസ്തുക്കൾ ചേർത്തതോ ആണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. നിങ്ങൾ അങ്ങനെയുള്ള സമയത്ത് ലോഹത്തിൻ്റെയോ അല്ലെങ്കിൽ രാസവസ്തുക്കൾ ചേർത്തതോ ആയിട്ടുള്ള വിഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്.
ഫോട്ടോസ് ആണെങ്കിലും നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാം. വീടിനടുത്തായിട്ട് ആൽമരമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ചുവട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ പൊട്ടിയ വിഗ്രഹങ്ങളും പൊട്ടിയ ഫോട്ടോസുമൊക്കെ കൊണ്ടുവയ്ക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ആരാധിക്കുന്ന ഒരു വിഗ്രഹമാണ് പൊട്ടിയത്, അത് നിങ്ങൾ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒരു വിഗ്രഹം, അതുപോലെ തന്നെയുള്ള ഒരു വിഗ്രഹം കൊണ്ടുവന്ന് സ്ഥാപിക്കാനും ശ്രദ്ധിക്കണം. പഴയ വിഗ്രഹം മാറ്റുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അവിടെ നിന്ന് എടുത്തത് മാറ്റാനായിട്ട്. ശേഷം പുതിയ വിഗ്രഹങ്ങൾ കൊണ്ടുവയ്ക്കുന്ന സമയത്തും പ്രാർത്ഥനയോടുകൂടി മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വയ്ക്കാനും ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠ നടത്തിയ വിഗ്രഹങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ മാത്രമേ അത് നൽകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു ഗുരുവിനെ നിങ്ങൾക്ക് ഏൽപ്പിക്കാവുന്നതാണ്. എല്ലാവരും തന്നെ അങ്ങനെ വീട്ടിൽ പ്രാണപ്രതിഷ്ഠ നടത്തിക്കൊണ്ടല്ല വിഗ്രഹങ്ങൾ വയ്ക്കുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ വാങ്ങിച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ മാത്രമാണ് നമുക്ക് വെള്ളത്തിൽ നിമജ്ജനം ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ആൽമരച്ചോട്ടിൽ കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കുന്നതും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ദൈവത്തിൻ്റെ ഫോട്ടോസ് കീറിപ്പോയതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ചട്ടയൊന്നുമില്ലാത്ത ഫോട്ടോ ആണ്, പേപ്പർ ഫോട്ടോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കത്തിക്കാവുന്നതാണ്. പ്രകൃതിയിലെ 5 മൂലകങ്ങളിൽ ഏറ്റവും പുണ്യകരമായത് അഗ്നിയാണെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കീറിയെടുത്ത ചിത്രങ്ങൾ കത്തിച്ച് കളയുന്നതിൽ തെറ്റില്ല. ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ടായിരുന്ന ഒരു കാര്യമാണ് വീട്ടിലുള്ള പൊട്ടിയ ചിത്രങ്ങളും പൊട്ടിയ വിഗ്രഹങ്ങളും എന്താണ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് എടുത്തു മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. വീട്ടിൽ വിഗ്രഹങ്ങൾ കൊണ്ടുവയ്ക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.